അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഒരു ബൺ ദോശ, റവ വെച്ചിട്ട് നല്ല ഒരു അടിപൊളി ടേസ്റ്റിലുള്ള നല്ല സോഫ്റ്റായ ബൺ ദോശയും നല്ലൊരു ക്യാരറ്റ് ചട്ടിനിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, വെറൈറ്റി ചട്ടിനി ദോശയാണ്. എല്ലാവരും ഇതൊന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് പറയാം. ഇതിനായി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് റവയാണ് കേട്ടോ. ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം റവയുണ്ടാവും. ഇത് വറുക്കാത്ത റവയാണ് കേട്ടോ. വറുത്ത റവയോ വറുക്കാത്ത റവയോ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് കാ കപ്പ് നല്ല കട്ടിത്തൈരാണ് കേട്ടോ. റവയുടെ ഒരു കാൽ ഭാഗം കട്ടിത്തൈര്, ഉപ്പ് ആവശ്യത്തിനിട്ട് വെള്ളം ഒരു കാ കപ്പ് വെള്ളമാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ റവക്കനുസരിച്ച് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഇത് മൊത്തത്തിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സിയിൽ നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. മിക്സിയിൽ അരച്ചെടുക്കുക. നല്ല പോലെ അരച്ചതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് താളിപ്പുകളൊക്കെ നമ്മളൊക്കെ ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ല പോലെ നൈസായി അരിഞ്ഞ് നല്ല നമ്മളെ ദോശ മാവുണ്ടല്ലോ അതുപോലെ ഇരിക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ആവശ്യമായ ചേരുവകളൊക്കെ റെഡിയാക്കാനായി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ വെളിച്ചെണ്ണ ഒന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ. ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ അളവിൽ കടുക് പൊട്ടിക്കുകയാണ്. ആ കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് പിന്നെ നമ്മൾ ചെറിയ ജീരകം ഒരു അര ടീസ്പൂണ്, ചെറിയ അത് ആകെ കുറച്ച് ആറ് ബണ്ണ് ആ ബൺ ദോശയുള്ളൂ കേട്ടോ, കുറേ ഒന്നുമില്ല, ഞങ്ങൾ രണ്ട് പേർക്കുള്ളതാണ്. പിന്നെ ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ ആ എണ്ണയിലൊന്ന് പൊട്ടിപ്പൊരിഞ്ഞ് മൂപ്പായി വരണം, നല്ല ഒരു ചോക്ക വറവായിരിക്കണം. എന്നിട്ട് നമ്മൾ ഇതിലേക്കൊരു വലിയുള്ളി വാട്ടുന്നുണ്ട്. അതുപോലെ പിന്നെ എന്താ വലിയുള്ളി നമ്മൾ ഇതിൻ്റെ കൂടെ ഇതിലിട്ട് വാട്ടണമെങ്കിൽ വഴറ്റി കൊടുക്കാം. ഞാനിപ്പോൾ വേറെയാണ് വഴറ്റുന്നത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ, അതും കൂടി മൂപ്പിച്ചിട്ട് ഞാൻ ഇത് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വലിയുള്ളി ഇതിൻ്റെ കൂടെ തന്നെ വേണമെങ്കിൽ വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ എന്താ വഴറ്റാത്തതെന്ന് വെച്ചാൽ ഒന്നും ഉണ്ടായിട്ടില്ല, നമ്മൾ ഈ ഉഴുന്ന് പരിപ്പ് നല്ല പോലെ കരിഞ്ഞു പോവണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് ഇതിലേക്ക് ആദ്യമേ മാവിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നല്ല പോലെ അപ്പോൾ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നല്ല പതഞ്ഞ് വന്ന നല്ല മാവാണ് കേട്ടോ. നമ്മൾ തൈരൊക്കെ കൂട്ടി അടിച്ചത് കൊണ്ട് നല്ല രുചികരമായ ഒരു ദോശയാണ് കേട്ടോ. നമുക്കെന്താ പറയുക, പിന്നെ റവയാണെന്ന് ഒരിക്കലും തോന്നില്ല. ഇത് കുറച്ച് മല്ലിയിലയാണ് കേട്ടോ, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പല രീതിയിലും ദോശകളൊക്കെ ചുടാറുണ്ട്. ഈ റവ വെച്ചിട്ട് നിങ്ങളൊന്ന് ഈ ദോശ ചുട്ട് നോക്കുന്നുണ്ട്. ഇതൊരു മീഡിയം സൈസ് ചെറിയൊരു വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതാണ്. അപ്പോൾ വളരെ കുറച്ച് എണ്ണ കേട്ടോ, എന്ന് ജസ്റ്റ് ഇത്തിരി എണ്ണ ഉള്ളൂ. അതിലേക്ക് ഈ വലിയ ഉള്ളി ഞാനിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഒന്ന് അത്യാവശ്യം നല്ലപോലെ ഒന്ന് വാടി കിട്ടണം.
അല്ലെങ്കിൽ നമ്മൾ ആ ദോശയിൽ ഇങ്ങനെ കടിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ഒന്ന് നല്ല നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. പിന്നെ ഇതിലേക്കൊരു രണ്ട് ചെറിയ പച്ചമുളക്, നല്ല എരിവുള്ളതല്ല കേട്ടോ, എരിവില്ലാത്ത രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തും കൂടി, അത് നിർബന്ധമൊന്നുമില്ല, ആവശ്യമുള്ളവർ ഇട്ടാൽ മതി. ഞാനിപ്പോൾ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് അതും കൂടി അതിലിട്ടിട്ടു. കാരണം നമുക്കിതിലേക്ക് കറിയൊന്നും വേണ്ട, അങ്ങനെ തന്നെ കഴിക്കാം. അപ്പോൾ ഈ ചട്ടിനിയും കൂടി ഉണ്ടാകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വാട്ടിയിട്ട് അതും കൂടി ഞാൻ ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പക്കപ്പോഴേ ചുട്ടെടുക്കാവുന്ന ദോശയാണ് കേട്ടോ. അതല്ലാതെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഞാൻ ചട്ടിനി റെഡിയാക്കാനുള്ള പിന്നെ ക്യാരറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേന് ഇതൊരു അഞ്ച് മിനിറ്റ് ഞാനവിടെ മൂടി വെക്കുന്നുണ്ട് കേട്ടോ. വേണ്ടിയിട്ടല്ല, അപ്പം തന്നെ നമുക്ക് ചുട്ട് എടുക്കാം. ഇതിൽ ഒരു കാ ടീസ്പൂൺ അളവിൽ വളരെ കുറച്ചിട്ടോ, ചെറിയ സ്പൂണാണ്, അപ്പക്കാരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്തല്ലോ, അതും കൂടി ഇട്ടിട്ട് നമ്മൾ ഇനി നല്ല കട്ടിയുള്ള മാവാണ് എങ്കിൽ ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ വളരെ കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് ആ മാവ് ഒരു ഏകദേശം നമ്മുടെ ദോശയുടെ മാവ് നിങ്ങൾക്കറിയാലോ, ആ ഒരു മാവിൻ്റെ കട്ടിക്കാണ് നമുക്ക് വേണ്ടത് കേട്ടോ. എന്നിട്ട് എല്ലാതും കൂടി കൂടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എല്ലാ ഭാഗവും ഇളക്കി നല്ല പോലെ യോജിപ്പിച്ച് നല്ല പതഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല പോലെ നുരഞ്ഞ് വന്ന മാവിൻ്റെ പോലെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഈ ഒരു രീതിക്കാണ് നമുക്ക് ഈ മാവ് കിട്ടേണ്ടത്. വെള്ളം പോലെ ആവരുതേ. വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് നല്ല പോലെ പൊങ്ങി വരില്ല. ദോശ നല്ല ബൺ പോലെ പൊങ്ങി വരണമെങ്കിൽ ഇങ്ങനെ അത്യാവശ്യം കട്ടിയാണ്, എന്നാൽ നല്ല പോലെ കട്ടിയാവരുത്. അങ്ങനെ നല്ല പോലെ കട്ടിയായി നമുക്ക് വേവായും കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഒരു ദോശമാവിൻ്റെ അതേ കട്ടിയിലാക്കി. അപ്പോൾ ഇപ്പോൾ ഈ നമ്മുടെ മാവ് നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചട്ടിനിക്കുള്ളതൊക്കെ റെഡിയാക്കുമ്പോഴത്തേക്ക് ഇതൊന്നൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കട്ടെ, യാതൊരു നിർബന്ധമില്ല. അപ്പം തന്നെ ചുടണമെങ്കിൽ ചുട്ടെടുക്കാം. ഏ അപ്പോൾ നമ്മൾ പിന്നെ ഇനി ഇത് അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ ഇപ്പോൾ ക്യാരറ്റൊക്കെ ഒന്ന് അരിയട്ടെ ചെയ്ത് ക്യാരറ്റൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇനി ഇത് ചുട്ടെടുക്കാൻ കേട്ടോ. അപ്പം തന്നെ ആകെ അഞ്ച് മിനിറ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ ഞാൻ. അപ്പം നമ്മളിങ്ങനെ ഒരു പാന് ഇങ്ങനെ കുഴിയുള്ള ഏത് ചട്ടിയാലും മതി കേട്ടോ. ഒരു കുഴിയുള്ള ചട്ടി, പാലപ്പ ചട്ടി വേണമെന്നൊന്നുമില്ല. അതിലേക്ക് ഞാനിപ്പോൾ ഇതിൽ ഒന്നേകാ തവിയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഒന്നേകാ തവി മാവ് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പരത്തി കൊടുത്താൽ റൗണ്ടായി നിന്നോളും. എവിടെയെങ്കിലും റൗണ്ടായി നിൽക്കാത്ത ഭാഗം ഉണ്ടെങ്കിൽ ഒന്നിങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് അപ്പം തന്നെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇത് സിമ്മിലിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ ഒരിക്കലും ഇട്ട് പോകരുത്. സിമ്മിൽ മീഡിയം ചെറിയ സിമ്മിലിട്ടിട്ട് നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇത് വേവായി കിട്ടും. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ചിട്ടുങ്ങാണ്ട് ഒരു രണ്ട് മിനിറ്റോ ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ ഒക്കെ വെച്ചാൽ മതി. സമയം കറക്റ്റ് നിങ്ങൾ നോക്കുക ഒന്ന് വേവാകുന്നത്. അപ്പോൾ ഒന്ന് മൂടി വെക്കണമെങ്കിൽ മൂടി വെക്കാം, മൂടി വെക്കണ്ടെങ്കിൽ വെക്കാതിരിക്കുക. എങ്ങനെയും പറ്റും കേട്ടോ. മറിച്ചിട്ട് കൊടുത്താൽ ആദ്യം നമ്മൾ മൂടി വെച്ചിട്ട് വേണം ചെയ്യാൻ.
അപ്പോൾ എല്ലാ ദോശയും നമ്മൾ ഓരോന്ന് ഓരോന്ന് ചുട്ടെടുക്കുമ്പോൾ ഇങ്ങനെ ഇത്തിരി ഒരു എണ്ണ, ഇത്ര തന്നെ വേണമെന്നില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഇനി ബ്രഷ് കൊണ്ട് പ്രഷ് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. ജസ്റ്റ് എണ്ണ, തീരെ എണ്ണ വേണ്ടാത്തവർക്ക് ഒട്ടി പിടിക്കൊന്നുമില്ല. ഇത് റവയായത് കൊണ്ട് നമ്മളങ്ങനെ ഒന്നേകാ കവി. ഇനിയിപ്പോൾ നല്ല വീർത്ത് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ കുറച്ച് പൊങ്ങാൻ താമസമുണ്ടെങ്കിലും പിന്നീട് നമ്മൾ ചട്ടിയൊക്കെ അത് നോർമലി ചൂടാവാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ മൂടി വെച്ചാൽ നല്ല വേ പെട്ടെന്ന് തന്നെ വേവായി കിട്ടും. അപ്പോൾ ഞാൻ ജസ്റ്റ് അതും കൂടി ഒന്ന് അങ്ങനെ രണ്ട് മൂന്നെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. പെട്ടെന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ എന്തായാലും ഇത് വേവായി കിട്ടാൻ വേണ്ടി വരും കേട്ടോ. ഏ അപ്പോൾ നല്ല ദോശയായി, നല്ല കുഴിയുള്ള ബൺ ദോശയായി നമുക്ക് കിട്ടും. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇതൊന്ന് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല റെഡിയായി കിട്ടിയ ദോശയായി കിട്ടി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനും ഇനി നമുക്കൊരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ വെച്ച് കൊടുക്കാനും പറ്റും കേട്ടോ. ഒരു വെറൈറ്റി രുചിയാണിതിന്. അപ്പോൾ കണ്ടോ, നല്ല നല്ല വീർത്ത് പൊങ്ങി വരുന്നുണ്ട്. ഓരോ പ്രാവശ്യം കഴിയുമ്പോഴും നല്ല വീർത്ത് പൊങ്ങി വന്ന ദോശയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള ഒരു ചട്ടിനിയാണ് കേട്ടോ. നല്ല ക്യാരറ്റ് ചട്ടിനി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നമ്മൾ തേങ്ങ കൊണ്ടൊക്കെ ചട്ടിനി ഉണ്ടാക്കാറുണ്ട്, ദോശയിലൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് നമ്മളിതിലേക്ക് വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ചട്ടിനിയുടെ അളവിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇതിപ്പോൾ രണ്ട് പേർക്കുള്ള ചട്ടിനി ക്യാരറ്റ് ചട്ടിനിയാണ് കേട്ടോ. പിന്നെ ഞാൻ ചെറിയൊരു മേ വലിയുള്ളിയുടെ ഒരു പകുതി എടുത്തിട്ടുള്ളൂ, ഒരു വലിയ വലിയ ഒരു മീഡിയം സൈസ് വലിയുള്ള പകുതി. പിന്നെ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ്, വറ്റൽ മുളക് പൊടിച്ചതാണ്. വറ്റൽ മുളക് പൊടിക്കാത്തത് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കട്ടോ. ഞാൻ നമുക്ക് അരച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ട് ഒരു രണ്ട് മൂന്ന് മുളകൊക്കെ പൊടിച്ച പൊടിയാണതിൽ. ഒന്നര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്, ചില്ലി ഫ്ലേക്സ്, വറ്റൽ മുളക്. പിന്നെ ഞാനിതിലേക്ക് ക്യാരറ്റ് രണ്ടെണ്ണം മീഡിയം സൈസ് വലിപ്പമുള്ള ക്യാരറ്റ് ഇങ്ങനെ കട്ടില്ലാതെ അരിഞ്ഞെടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് വേവായി കിട്ടും. നല്ല പോലെ വേവായി കിട്ടണം. ഒന്ന് എണ്ണയിൽ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ഉപ്പിടാൻ മറന്നിട്ടുണ്ട് ആയിരുന്നു. അപ്പോൾ ഞാൻ ചമ്മന്തി അരച്ചപ്പോഴാണ് ഉപ്പിടുന്നത് കേട്ടോ. ഇതിലേക്ക് ഇട്ടാലും കുഴപ്പമില്ല. പിന്നെ ഒരു തക്കാളി, മീഡിയം സൈസുള്ള ഒരു തക്കാളിയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് തന്നെ വാട്ടിയെടുക്കുക. അപ്പോൾ നല്ല പോലെ വാടി കിട്ടിയാലുള്ളൂ അത് ടേസ്റ്റാകുക. പിന്നെ ഞാൻ ഒരു കാ ടീസ്പൂൺ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് അത്യാവശ്യം കളറുണ്ടാവും, എന്നാലൊരു ടേസ്റ്റിന് കൂട്ടാനും കൂടി വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി കാ ടീസ്പൂണും കൂടി ഇട്ട്, ചെറിയ സ്പൂണാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിനി ഇടയ്ക്കിടയ്ക്കൊന്ന് ഈ മസാല, ഈ തക്കാളിയും ക്യാരറ്റൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. മൂടി തുറന്നിട്ട് നല്ല പോലെ ഒന്ന് വാടി കിട്ടണം, ഒന്ന് വേവായി കിട്ടണം. നമുക്കത് കാണുമ്പോൾ വേവായിട്ടുണ്ട് തോന്നുമല്ലോ. അപ്പോൾ ഏകദേശം ഇത് വേവായി തുടങ്ങി. ഇനി നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇതിലേക്ക് വെള്ളം ചെറുതായിട്ടൊന്ന് വെള്ളം കൂട്ടണം. അപ്പോൾ ഞാൻ ഈ ചട്ടിയിൽ തന്നെ കുറേ മുളകിൻ്റെ പൊട്ടും പൊടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചട്ടിയിലേക്ക് വളരെ കുറച്ച് എണ്ണ പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അത് ആ ചട്ടിയിൽ നിന്ന് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വളരെ കുറച്ച് മതിട്ടോ. നമ്മളെ കട്ടിയിലെ ഗ്രേവി പോലെ ഉണ്ടോ കാണുന്നുണ്ടല്ലോ. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ഉള്ളൂ ഇതിലേക്ക് ഒഴിച്ചത്.
അത്ര മതി കേട്ടോ. ചട്ടിനിക്കനുസരിച്ചാണ് നമ്മുടെ വെള്ളം കൂട്ടേണ്ടത്. വെള്ളം പോലെയുള്ള ചട്ടിനിയല്ല നല്ല. അപ്പോൾ ഞാൻ വാട്ടിയപ്പോൾ പിന്നെ ഇത് വഴറ്റിയെടുത്തപ്പോൾ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ അതിലേക്ക് ചമ്മന്തിയിലേക്ക് കുറച്ച് ഉപ്പിട്ടു. അപ്പോൾ നമ്മൾ മിക്സിയിൽ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാനൊരു അതിലേക്ക് ചട്ടിനി ഒന്ന് വറുത്തെടുക്കുകയാണ്. ചട്ടിനിയിലേക്ക് കുറച്ച് വറുത്തിടാൻ. അപ്പോൾ ഒത്തിരി വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കടുകും പൊട്ടിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. രണ്ട് മൂന്ന് വറ്റൽ മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടിയിട്ട് നമ്മുടെ ചട്ടിനി അടിപൊളി ടേസ്റ്റുള്ള ചട്ടിനി കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ദോശയിലേക്ക് ഇതേപോലെ ബൺ ദോശയിലേക്ക് അഴനെ അതുപോലെ ഓട്ടടയുണ്ടല്ലോ, കുഴിയപ്പം, ഓരോരുത്തർ ഓരോ നാട്ടിൽ ഓരോന്ന് പറയുക. അപ്പോൾ അതിലേക്കൊക്കെ പറ്റും. അപ്പോൾ നമ്മുടെ ചട്ടിനിക്കുള്ള വറവ് റെഡിയായി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുള്ള ക്യാരറ്റ് ചട്ടിനി ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ചട്ടിനി അരച്ചെടുത്തിട്ട് കണ്ടോ, നല്ല കട്ടിയിൽ ഗ്രേവിയിൽ അരച്ചെടുക്കണം, അപ്പോഴാണത് ടേസ്റ്റ്. അപ്പോൾ രണ്ടും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുണ്ടാക്കി നോക്കൊണ്ടി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും കുട്ടികൾക്കും മരുമക്കൾക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായ നമ്മളെ ബൺ ദോശ ഇവിടെ റെഡിയാണ്. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.